Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം shahul malayil. Editing Faisal CM Noonjeri. Ma'am വന്ന് ഷൂട്ടിനെ കുറിച്ച് പറഞ്ഞു മുതൽ വാടിപ്പോയതാണ് മീരയുടെ മുഖം. ഒട്ടും താല്പര്യമില്ലെങ്കിൽ പോലും ആരെയും എതിർത്ത് ശീലമില്ലാത്തവൾ അനുസരണയോടെ കയ്യിലെടുത്തു വെച്ച ബുക്കുമായി ഇട്ടിരിക്കുന്ന ബെഞ്ചിലേക്ക് ഇരുന്നു. ചുറ്റുമിരിക്കുന്ന ബാക്കിയുള്ളവരൊക്കെയും എക്സൈറ്റ്മെന്റിൽ തന്നെയാണ്. എല്ലാവരോടും നോർമലായിട്ട് ബിഹേവ് ചെയ്യണമെന്ന് മാം പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചുകൊണ്ട് സന്തോഷമൊന്നും മുഖത്ത് പ്രകടിപ്പിക്കാതെയാണ് ഇരുത്തം. ഏറെ നേരത്തിന് ശേഷം എല്ലാവരും റെഡിയായി ലൈബ്രറിയിലേക്ക് എത്തിയിരുന്നു. ബ്ലാക്ക് ഷർട്ടിൽ തീർത്തും ഹാൻസം കോളേജ് ഹീറോ ആയി ഗാർഡ്സിനൊപ്പം കയറി വന്ന ഏജയെ കുട്ടികളെല്ലാം അത്ഭുതത്തോടെയും ആരാധനയോടെയും നോക്കി. ഡയറക്ടറോട് എന്തോ സംസാരിച്ചുകൊണ്ട് തിരിഞ്ഞ അവന്റെ നോട്ടവും അവർക്ക് നേരെ ചെന്നു. എല്ലാവർക്കും ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് മുഖം തിരിക്കുമ്പോൾ ഇതിലൊന്നും ശ്രദ്ധ ചെലുത്താതെ ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന രൂപം അവന്റെ കണ്ണുകൾ ഒപ്പിയെടുത്തു. തെള്ളൊരു കൗതുകത്തോടെ നോക്കി നിന്ന് പോയിരുന്ന ഒരു നിമിഷം അവൻ, സർ, ഷോട്ട് റെഡിയാണോ? ഡയറക്ടർ പറഞ്ഞതും ഒരിക്കൽ കൂടി ജനലോരം ചേർന്നിരിക്കുന്നവളുടെ നീളമുള്ള ചുരുളൻ മുടിയഴികളിൽ നോട്ടം പായിച്ചുകൊണ്ട് അവൻ തിരിഞ്ഞു നടന്നു. അപ്പോഴേക്ക് റീനെ റെഡിയായി എത്തിയിരുന്നു. വൈറ്റ് അനാർക്കലി ഡ്രസ്സിൽ സുന്ദരിയായി എത്തിയവൾ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഒരു നിമിഷം ലൈബ്രറിയിലിരുന്ന മാമിന്റെയും കുട്ടികളുടെയും ശ്രദ്ധ അത്ഭുതത്തോടെ മീരയുടെ നേരെയും പാഞ്ഞു. റീന ഇട്ടിരിക്കുന്ന അതേ മോഡൽ അനാർക്കലിയാണ് മീരയും. പക്ഷേ ഇട്ടിരിക്കുന്നവർ തമ്മിൽ രാവും പകലും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് മാത്രം. മീര ഒരു മാലാഖ പോലെയാണെങ്കിൽ അവളുമായി നോക്കുമ്പോൾ യാതൊരു പ്രത്യേകതയുമില്ലാത്തൊരു പെണ്ണ് തന്നെയാണ് റീന. ഇതിപ്പോ നായികയേക്കാൾ സുന്ദരി കോ ആർട്ടിസ്റ്റ് ആണല്ലോ. അടുത്തിരിക്കുന്ന കുട്ടികളൊരു ചിരിയോടെ മീരയും റീനയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞതും ബാക്കിയുള്ളവരൊന്ന് ചിരിച്ചു. ഫിലിം ക്രൂ ഇതൊന്നും ശ്രദ്ധിച്ചതേയില്ല. Start camera, rolling sir, action. Director പറഞ്ഞതും ഷൂട്ട് തുടങ്ങി. ലൈബ്രറിയിൽ വെച്ച് നായികയോട് മോശമായി പെരുമാറുന്ന സാറിനെ എടുത്തിട്ടടിക്കുന്ന നായകന്റെ സീനാണ്. ആക്ഷൻ പറഞ്ഞതും ഏജയുടെ ഫൈറ്റ് സീനായിരുന്നു. ആദ്യത്തെ അടി വീണപ്പോഴേ മീരടക്കം എല്ലാവരും ഞെട്ടി എഴുന്നേറ്റ് പോയി. അത് ഷൂട്ട് ചെയ്യുന്നതിനിടയിലാണ് ക്യാമറ വഴി മീരയുടെ മുഖവും അവളിട്ടിരിക്കുന്ന വസ്ത്രവുമെല്ലാം ക്യാമറാമാൻ കാണുന്നത്. ഒരു നിമിഷം മുന്നിൽ കാണുന്ന പെണ്ണിന്റെ ചേലിൽ മതിമറന്ന് നോക്കി നിന്ന് പോയിരുന്നു അയാൾ. ഫൈറ്റ് തുടരുന്നതിനിടയിൽ അടികൊണ്ട് സാറ് നേരെ വീഴുന്നു മീരയുടെയും അവൾക്കടുത്തുന്ന പെൺകുട്ടിയുടെയും മുമ്പിലാണ്. ഡയറക്ടർ ഉൾപ്പെടെ എല്ലാവരും അപ്പോഴാണ് അവളെ ശ്രദ്ധിക്കുന്നു. പെണ്ണിനെ നോക്കി ഞെട്ടലോടെ നിന്നപ്പോഴേക്കും നിലത്ത് വീണ സാറിന്റെ നെഞ്ചിൽ ചവിട്ടി നിന്ന് മുഖമുയർത്തി നോക്കാതെ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മാത്രം കണ്ട് മുന്നിൽ നിൽക്കുന്നവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടവൻ. ഒരു നിമിഷം റീനടക്കം എല്ലാവരും സ്റ്റക്കായി നിന്നുപോയി. പൊതുവേ ദേഷ്യക്കാരനല്ലെങ്കിൽ കൂടിയും ഇത്തരം കാര്യത്തിലുള്ള അശ്രദ്ധ അവനെ ദേഷ്യം പിടിപ്പിക്കുമെന്നറിയാം എല്ലാവർക്കും. അതിൻ്റെ ഒരു ഭയം ഏവരിലും മുന്നിട്ട് നിന്നു. ഡയലോഗ് പറയാനായി തുടങ്ങിയവൻ സ്ക്രിപ്റ്റിലില്ലാത്ത പോലെ കയ്യിൽ കിടന്ന് കുതിർന്നവളെ അറിയെ അരിശത്തോടെ മുഖം കുനിച്ച് നോക്കിയതും ഒരു നിമിഷം ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് നിന്നുപോയവൻ.
നേർത്തൊരു തൂവൽ പോലൊരു പെണ്ണ്, ചുവന്നു തുടുത്ത കുഞ്ഞുമുഖവും ഇളം കാപ്പി മിഴികളുമൊക്കെയായി തന്നെ കണ്ണു നിറച്ച് നോക്കിക്കൊണ്ട് കുതിർന്നവൾ. ഇമ ചിമ്മാതെ അവളിലെ പിടിയയക്കാതെ തന്നെ അതേ നിൽപ്പ് തുടർന്നു ആദം. ഇരുവരും ചേർന്ന് നിൽക്കുന്നതിന്റെ ഭംഗിയിൽ കട്ടുപറയാൻ പോലും മറന്നുകൊണ്ട് ഡയറക്ടറും കൂടെ ബാക്കിയുള്ളവരും. കണ്ണു നിറച്ച് വീണ്ടും ആ കയ്യിൽ കിടന്ന് കുതിറി നോക്കിയവൾ. മുന്നിൽ കാണുന്ന പെണ്ണിന്റെ സൗന്ദര്യത്തിൽ അടിമപ്പെട്ടു പോയവൻ യാതൊന്നും അറിഞ്ഞില്ലെന്ന് മാത്രം. ഇടുപ്പിലുള്ള അവന്റെ പിടിമുറുകും തോറും പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് ശക്തമായി ഒന്ന് കുതിറിയവൾ. സർ! എല്ലാം കണ്ട് സ്റ്റക്കായി നിന്ന ഡയറക്ടർ വിശാൽ ഒരു നിമിഷം സ്വബോധം വീണ്ടെടുത്ത പോലെ ഉറക്കെ വിളിച്ചുപോയി. ഏതോ ലോകത്തെന്ന പോലെ അവൾ ഇമച്ചിമാതെ നോക്കിയവൻ ഒരു ഞെട്ടലോടെ മുഖമുയർത്തി വിശാലിനെ നോക്കി. വീട്. പതിയെ വിങ്ങിക്കരഞ്ഞുകൊണ്ട് പറയുന്ന പെണ്ണ് നെഞ്ചിലെന്തോ ശക്തമായി തറഞ്ഞു പോയതുപോലെ ചുവന്ന് തുടുത്തുപോയ ആ മുഖത്തേക്ക് നോക്കി നിന്നുപോയിരുന്നു ആദം. എവിടെയാണ് നിൽക്കുന്നതെന്ന ബോധം വന്നതും ഒട്ടുമേ ആഗ്രഹിക്കാതെ അവളിലെ പിടിയയച്ചു കഴിയുമ്പോൾ ചുറ്റുമുള്ള എല്ലാവരെയും നോക്കി നിറഞ്ഞുപോയ കണ്ണമർത്തി തുടച്ചുകൊണ്ട് ലൈബ്രറിയിൽ നിന്നും പുറത്തേക്ക് പാഞ്ഞവൾ. ഏജേ! മുന്നിൽ നടന്നൊന്നും ഇഷ്ടപ്പെടാതെ അരിശത്തോടെ റീന വിളിച്ചു. ആ നിമിഷമൊക്കെയും കാരവാനിൽ വെച്ച് അല്പം മുമ്പ് അവൻ പറഞ്ഞ വാക്കുകളായിരുന്നു അവളിൽ. അകലാതിരിക്കാൻ മാത്രം എന്നെ മോഹിപ്പിക്കുന്നൊന്നും നിന്നിലില്ല റീന. കൈയുടെ മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് ഉള്ളിലെ അരിശം അടക്കി നിർത്തിയവൾ. തന്നിലും അധികം സുന്ദരിയായൊരു പെണ്ണിനോട് തോന്നുന്ന അസൂയക്കൊപ്പം ആരും മോഹിക്കുന്ന ഒരുവന്റെ മോഹം നിറഞ്ഞ കണ്ണുകൾ അവളിൽ പതിച്ചു എന്നതിൻ്റെ പകയും അവളിൽ മുന്നിട്ട് നിന്നു. Are you okay sir? PA ശർമ്മയുടെ ചോദ്യം കേട്ടതും ആദമൊന്ന് തിരിഞ്ഞ് എല്ലാവരെയും നോക്കി. ശേഷം ആരോടും ഒരു വാക്ക് പോലും പറയാൻ നിൽക്കാതെ പുറത്തേക്ക് നടന്നു. കൂടെ വരാൻ തുടങ്ങിയ ഗാർഡ്സിനെയും PAയും ഒരു നോട്ടം കൊണ്ട് വിലക്കി നിർത്തിക്കൊണ്ട് തനിയെ കാരവാനിലേക്ക് കയറിയവൻ. അയ്യോ, എന്താ കരയല്ലേ? അറിയാതെ സംഭവിച്ചല്ലേ, അതിനിങ്ങനെ കരയല്ലേ പെണ്ണേ? ധ്വനി അവളെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുകയാണ്. ചുറ്റും ക്ലാസ്സിലെ ബാക്കിയുള്ളവരുമുണ്ട്. ലൈബ്രറിയിൽ വെച്ച് നടന്നെല്ലാം നിമിഷ നേരം കൊണ്ട് കോളേജ് മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞിരുന്നു. വിവരമറിഞ്ഞ് പലരും വന്ന് ചോദ്യങ്ങളും മറ്റുമായി പൊതിയുമ്പോൾ വല്ലാതെ മടുത്തുപോയിരുന്നു മീര. ആരെന്ന് പോലും അറിയാത്തൊരാൾ തന്നെ തൊട്ടതും ചേർത്ത് പിടിച്ചതൊന്നും ഇഷ്ടമായിരുന്നില്ല അവൾക്ക്. അത്രയും സങ്കടം നിറഞ്ഞു പോയി ഉള്ളിൽ. ഒപ്പം പലവിധത്തിലുള്ള ചോദ്യങ്ങളും. നമുക്ക് പോകാൻ പൊന്നു. മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവൾ ചോദിക്കുമ്പോൾ അതാവും ശരിയെന്ന് ധ്വനിക്കും തോന്നിപ്പോയി. പലരും ചോദിക്കുന്ന ചോദ്യങ്ങൾ ധ്വനിക്ക് പോലും ദേഷ്യം തോന്നിക്കുന്നുണ്ട്. ഏജ എങ്ങനെ ഹോട്ടാണോ? ചേർന്ന് നിന്നപ്പോൾ എന്ത് തോന്നി മീര? തുടങ്ങിയ അത്രയും ചോദ്യങ്ങളാണ്. എന്തുത്തരം നൽകണം ഇതിനൊക്കെ? ആരോടും ഒന്ന് എതിർത്ത് പോലും സംസാരിക്കാൻ അറിയാത്തവൾക്ക് കരയാൻ ഇതൊക്കെ തന്നെ ധാരാളമാണ് താനും. പിന്നെ അധിക സമയം അവിടെ നിന്നില്ല. ധ്വനി വേഗം ദൈവിക്കിനെ കോൾ ചെയ്ത് വരാൻ പറഞ്ഞുകൊണ്ട് മീരയും കൂട്ടി പുറത്തേക്കിറങ്ങി. മിഴികളടച്ച് അവളുടെ മുഖം മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ട് ചേറിലായി കിടപ്പാണ് ആദം. പൂ പോലൊരു പെണ്ണ് തന്നിലേക്ക് ചേർന്ന അവളുടെ കുഞ്ഞുടലും അതിൻ്റെ വിറയലും. വല്ലാത്തൊരു പുഞ്ചിരി അവൻ്റെ ചുണ്ടിൽ വിടർന്നുപോയി. ദേഹത്തിനിപ്പോഴും അവളുടെ സുഗന്ധമാണെന്ന് തോന്നിപ്പോയവന് ചന്ദനഗന്ധം. ഒരു നിമിഷം കൊണ്ട്, ഒരു നോട്ടം കൊണ്ട് തൻ്റെ ഉടലിനെ ഒന്നാകെ ത്രസിപ്പിച്ചു പോയൊരു പെണ്ണ്. സർ, അരികിൽ വന്നിരുന്നുകൊണ്ട് ശർമ്മ വിളിച്ചതും അത്ര നേരം മീരയുടെ ചിന്തകളിലായിരുന്നവൻ മുഖമുയർത്തി അയാൾ ഉറ്റുനോക്കി. സർ, SP Chandrasekhar അയ്യരുടെ മകളാണ് മീര ചന്ദ്രശേഖർ. ഇവിടെ BCom first ഇയറിന് പഠിക്കുക. മുത്തശ്ശിയോടൊപ്പം അവരുടെ ഇല്ലത്താണ് താമസം. ഒരു പാവം കുട്ടിയാണെന്ന് എല്ലാവരും പറയുന്നത്. അധികാരോടും മിണ്ടില്ല. പിന്നെ നന്നായിട്ട് നൃത്തം ചെയ്യും. താനറിഞ്ഞ കാര്യങ്ങളൊക്കെയും ആദത്തിനോട് പറഞ്ഞു കൊടുക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നിപ്പോയിരുന്ന ശർമ്മയ്ക്ക് അന്ന് വരെയും ഇല്ലാതിരുന്നൊരു കുറ്റബോധം. മറ്റൊന്നുമല്ല കാരണം, അധികമാർക്കും അറിയാത്തൊരു ഏജയുണ്ട്. പെണ്ണുടലിനെ കടിച്ചുകുടയുന്ന ഒരു രാക്ഷസൻ. ചിരിക്കുന്ന ഭംഗിയുള്ള മുഖത്തിന് പിറകിൽ ഒളിപ്പിച്ചു വെച്ചൊരു മുഖം. ഏജയുടെ കൂടെ ഒരു രാത്രി മോഹിച്ചു വന്നിട്ടുള്ള പലരും പിന്നീട് ഒരിക്കൽ പോലും അവനെ തേടിയെത്താറില്ല. അത്രയും ക്രൂരമായിരിക്കും അവനെ ഏൽപ്പിക്കുന്ന പീഡനം. ഒരു മൃഗത്തിനെ പോലെ ഭോഗിച്ച് ഉപദ്രവിക്കുന്നവൻ. അധികമാർക്കും താങ്ങാനാവില്ലത്. ഇന്നോളം അവനും പോയിട്ടില്ല ഒരുവളുടെയും പുറകെ. അവനെ അത്രയും മോഹിപ്പിച്ചൊന്നും ഇന്നോളം കണ്ടിട്ടില്ലെന്നാണ് പറച്ചിൽ. എന്നാൽ തേടി വരുന്നവരെ നിരാശരാക്കാറുമില്ല. പക്ഷെ ആദ്യമായി ആദ്യമായി ഒരുവൾ അവൻ്റെ കണ്ണുകളെ മോഹിപ്പിച്ചിരിക്കുന്നു. അവളുടെ ഗന്ധം പോലും അവനിലെ പുരുഷനെ ഉണർത്തുന്നു. നാളെ രാത്രി തന്നെ വേണം എനിക്ക് അവളെ. സർ, ഒരു ഞെട്ടലോടെ വിളിച്ചു പോയിരുന്ന ശർമ്മ ഇതുവരെ ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടില്ല. അതുപോലെ ആ കുട്ടി ഇതിന് സമ്മതിക്കുന്നെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഒരു കൊച്ചല്ലാതെന്ന് അന്വേഷിച്ചപ്പോൾ തന്നെ അറിഞ്ഞതാണ്. പക്ഷേ അവൾക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ വരും. അവളായി വന്നില്ലെങ്കിൽ വേട്ടയാടി പിടിച്ചു കൊണ്ടുവരും അവൻ. അതിൻ്റെ വിധി ഇതാവും. അല്ലെങ്കിൽ ഈ ദിവസം ഈ രാക്ഷസന്റെ കണ്ണിലും മനസ്സിൽ അവൾ പതിഞ്ഞു പോവില്ലായിരുന്നല്ലോ അവൾ. ഒരു നിശ്വാസത്തോടെ ഓർത്തുകൊണ്ട് ശർമ്മ പുറത്തേക്ക് പോകുമ്പോൾ പോലും കണ്ണു നിറച്ച് വിതുമ്പി നിന്ന കുഞ്ഞു പെണ്ണ് തന്നെയായിരുന്നു അവൻ്റെ ഉള്ളു നിറയെ. അവളുടെ നോട്ടം നെഞ്ചിൽ വന്ന് പതിച്ചത് അവൻ അറിഞ്ഞു. അന്ന് രാത്രി ഉറക്കമില്ലാതെയായിരുന്നു മീരക്ക്. അരുതാത്ത എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നൊരു തോന്നൽ. ഒരുപക്ഷെ ഇന്നത്തെ സംഭവങ്ങൾ തീർത്ത സങ്കടവും വേദനയും കൊണ്ടാവാം. എങ്കിലും അയാളുടെ നോട്ടം, ഉടലിനെ ഒന്നാകെ കൊത്തിപ്പറിക്കുന്ന പോലെയുള്ള നോട്ടം, അതിനുള്ളിലെ അർത്ഥം മനസ്സിലായിരുന്നു മീരയ്ക്ക്. ദത്തിനെ പോലെ തന്നെയായിരുന്നു അത്. അയാളും ഇതുപോലെ തന്നെയായിരുന്നില്ലേ തന്നെ നോക്കിയിരുന്നത്? ഓർക്കുമ്പോൾ പോലും വല്ലാത്തൊരു വിറയിൽ കടന്നുപോയവളിൽ ഉള്ളിൽ ഭയം കുമിഞ്ഞുകൂടുന്നതിനനുസരിച്ച് അപ്പയെ വിളിച്ച് പറയാനായി ഫോൺ എടുത്തവൾ. അപ്പൊ ബിസിയാ മോളെ, 2 ദിവസം കൂടി കഴിഞ്ഞാൽ ഫ്രീ ആവും, എന്നിട്ട് വിളിക്കാം. വാട്സാപ്പ് തുറന്നേ വന്നു കിടക്കുന്ന മെസ്സേജ് കാണെ കണ്ണു നിറഞ്ഞു പോയിരുന്ന അവളുടെ ആരുമില്ലാത്തൊരു തുരുത്തിൽ ഒറ്റപ്പെട്ടു പോയൊരു ഫീലിംഗ്. അതെന്നും എപ്പോഴും അങ്ങനെയായിരുന്നെന്ന് അവൾ ഓർത്തു. അപ്പയുടെ തിരക്കുകൾ അത്രയും ഏറെയാണ്. അതറിയുന്നതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല ഇന്നോളം. ഒന്നിനു വേണ്ടിയും വാശിയും കാണിച്ചിട്ടില്ല. ഓരോന്നോർത്തുകൊണ്ട് മിഴികളടച്ച് കയ്യിലെ മഹാദേവന്റെ ലോക്കറ്റിലായി പിടിമുറുക്കിയവൾ. എന്നുമുള്ളൊരു ധൈര്യം ഇതാണ്, എല്ലാത്തിൽ നിന്നും തന്നെ രക്ഷിക്കാൻ ആ ദേവൻ വരുമെന്നൊരു വിശ്വാസം. ഉള്ളുവിങ്ങുന്ന ആ പ്രാർത്ഥനയുടെ ഫലമായിരുന്നു തന്നോളം കരുത്തനും ശക്തനുമായൊരുവനെ തന്നെ അവൾക്കായി ആ ദേവൻ കാത്തുവെച്ചത്. അതിതീവ്രമായ അവൻ്റെ പ്രണയത്തിന് അവളുടെ മുഖമായതും അതുകൊണ്ട് തന്നെയായിരുന്നു. തനിച്ചു പോകാൻ പേടിയുണ്ടോ മീരെ? ഇതിപ്പോ ഇങ്ങനെ ഒരു ആവശ്യം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടില്ല. ഏട്ടന് കുഴപ്പമൊന്നുമില്ലെന്ന് അമ്മ പറഞ്ഞെങ്കിലും നേരിട്ട് കണ്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ലടി. ബാഗ് കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് ആധിയോടെ ചോദിക്കുന്നവൾ മീരയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിയിച്ചു. തന്നെ തനിച്ചു വിടാനുള്ള ഭയമാണ് അവളിൽ. നീ പോയിട്ട് വാ പൊന്നു, പിന്നെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചേക്കണേ, ഞാനും മുത്തശ്ശിയും കൂടി വരാം.
നീയും എത്തിയാ വിളിക്കണം. ധ്വനി ഒരിക്കൽ കൂടി പറഞ്ഞേൽപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുമ്പോൾ മീരയെ തനിച്ചാക്കാനുള്ള തൻ്റെ ആദ്യത്തെ പ്ലാൻ വിജയിച്ചതിൻ്റെ സന്തോഷം അവനിൽ നിറഞ്ഞു. ദൈവിക്കിൻ്റെ ബൈക്ക് ചെറുതായി ഒന്ന് ആക്സിഡൻ്റാക്കി ധ്വനിയെ മീരയിൽ നിന്ന് അകറ്റി നിർത്തിയതാണ് ആദം. എനിക്ക് നിന്നെ വേണം മീര, അത്രയും കൊതിച്ചു പോയില്ലേ, കൊതിപ്പിച്ച് കളഞ്ഞില്ലേ എന്നെ. വശ്യമായൊരു ചിരിയോട് ഓർത്തുകൊണ്ട് ഫോണിൽ കാണുന്ന അവളുടെ പുഞ്ചിരിക്കുന്ന ചിത്രത്തിലേക്ക് മുഖം അമർത്തി വെച്ചവൻ. ധ്വനി കൂടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ അന്ന് നേരത്തെ കോളേജിൽ നിന്നിറങ്ങാൻ മീര ശ്രദ്ധിച്ചിരുന്നു. ബാഗുമെടുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ലൈബ്രറിയിൽ നിന്ന് മിസ് വിളിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു സീനിയർ ചേച്ചി വന്ന് പറഞ്ഞത്. കാര്യമെന്താവുമെന്നറിയാനായി മുകളിലേക്കുള്ള സ്റ്റെയർ കയറിയവൾ. ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് തന്നെ തനിച്ചു പോകാൻ ഭയമൊന്നും തോന്നിയിരുന്നില്ലെന്നതാണ് സത്യം. സ്റ്റെയർ കയറി ചെല്ലുമ്പോൾ അങ്ങേയറ്റത്തായാണ് ലൈബ്രറി. ഒഴിഞ്ഞ വരാന്തയിലൂടെ മുന്നോട്ട് നടക്കുമ്പോൾ ഒരു വേള അരുതാത്ത എന്തോ സംഭവിക്കാൻ പോകുന്നെന്നൊരു തോന്നൽ അവളിൽ നിറഞ്ഞുപോയി. ഇനിയും മുന്നോട്ട് നടക്കാൻ മനസ്സനുവദിക്കാത്തതുപോലെ കാലുകളും അതനുസരിച്ച് നിന്നു. അടുത്ത നിമിഷം എന്തോ ഒരു ഉൾവിളി പോലെ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും പുറകിലൂടെ രണ്ട് ബലിഷ്ഠമായ കൈകൾ അവളുടെ വായ പൊത്തിപ്പിടിച്ച് കയ്യിൽ കരുതിയിരുന്ന കോട്ടൺ ഉപയോഗിച്ച് അവളുടെ മൂക്കിനെയും പൊതിഞ്ഞു. ഒന്ന് കുതിരി നോക്കിയെങ്കിലും കോട്ടണിലെ കെമിക്കലിന്റെ വീര്യത്തിൽ ബോധം മറഞ്ഞുകൊണ്ട് അയാളുടെ കൈക്കുള്ളിലേക്ക് തന്നെ കുഴഞ്ഞു വീണവൾ. തലക്ക് വല്ലാത്തൊരു ഭാരം തോന്നിയതും മുഖമൊന്ന് ചുളിച്ചു പോയവൾ പതിയെ കണ്ണുകളൊന്ന് ചിമ്മി തുറന്ന് നോക്കുമ്പോൾ ചുറ്റും മരണ്ട വെളിച്ചം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് സമയമെടുത്തു എവിടെയാണെന്ന് ഏതവസ്ഥയിലാണെന്ന് മനസ്സിലാക്കാൻ. കഴിഞ്ഞു പോയതെല്ലാം ഓർമ്മ വന്നതും ഒരു ഞെട്ടലോടെ പിടഞ്ഞെഴുന്നേറ്റു പോയവൾ. സമയമേറെ കടന്നുപോയിരിക്കുന്നു. ഏതോ ക്ലാസ് മുറിയിൽ അടച്ചിട്ടിരിക്കുവാണ് തന്നെ. ഒരു വെപ്രാളത്തോടെ എന്ത് ചെയ്യണമെന്നറിയാൻ നിന്നതും അരികിൽ വെച്ച ബാഗിൽ നിന്ന് ഫോൺ കയ്യിലെടുത്ത് പ്രതീക്ഷയോടെ അതിലേക്ക് നോക്കി. ചാർജ് തീർന്ന് സ്വിച്ച് ഓഫ് എന്ന് കണ്ടതും ഒന്ന് തേങ്ങിപ്പോയവൾ. 6% ചാർജ് ഉണ്ടായിരുന്നതാണ് ഫോണിൽ. അതും തീർന്നു പോകണമെന്നുണ്ടെങ്കിൽ ഉറപ്പായും നേരം അത്രയും കഴിഞ്ഞ് പോയിട്ടുണ്ടാവണം. തന്നെ കാണാതെ മുത്തശ്ശി പേടിക്കുന്നുണ്ടാവും ഇപ്പോൾ. അപ്പ അറിഞ്ഞു കാണും, അന്വേഷിക്കുന്നുണ്ടാവും. സങ്കടം കൊണ്ട് വിങ്ങിപ്പോയിരുന്ന പെണ്ണ്. ഇരുട്ട് നിറഞ്ഞ ക്ലാസ് മുറിയുടെ ഉള്ളിൽ ശ്വാസം എടുക്കാൻ പോലും ഭയന്നുകൊണ്ട് നിന്നുപോയവൾ. താൻ ചെന്ന് അകപ്പെട്ടിരിക്കുന്ന കെണി, അതിൻ്റെ ആഴവും വ്യാപ്തിയും ഒരുപോലെ അവളെ ഭയപ്പെടുത്തി. ചാർജ് തീർന്ന് ഓഫായ ഫോൺ ഒരു കയ്യിൽ ഞെരിഞ്ഞമർന്നു. അപ്പയെ പോലും ഒന്ന് വിളിച്ചറിയിക്കാനാവുന്നില്ല. എന്ത് ചെയ്യണമെന്നോ ആ അവസ്ഥയെ എങ്ങനെ മറികടക്കണമെന്നോ അറിയാതെ ഉഴറി നിന്നവൾ. അടുത്ത നിമിഷം ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് അടുത്തു വരുന്ന ബൂട്ടിന്റെ ശബ്ദം, ഒപ്പം വായുവിൽ കലരുന്ന പെർഫ്യൂമിന്റെ സുഗന്ധം. ഒന്നലറി വിളിക്കാൻ പോലും ശബ്ദമുയരാതെ ഭിത്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് അവൾ മിഴികൾ ഇറുകെ അടച്ചു. അടുത്തു വരുന്ന അവന്റെ നിശ്വാസ ചൂട്. എന്നെ ഒന്നും ചെയ്യല്ലേ വിതുമ്പിക്കൊണ്ട് പറയുന്നവളെ കാണെ അവളിലേക്ക് അടുത്തു വന്നവന്റെ പൂച്ച കണ്ണുകളൊന്ന് തിളങ്ങി. കണ്ണുനീരിൽ കുതിർന്ന ചുവന്ന മുഖം. ഇമകൾ ചിമ്മാതെ ആ മുഖത്തേക്ക് ഉറ്റുനോക്കിയവൻ. തീക്ഷ്ണത നിറഞ്ഞ മിഴികൾ അവളുടെ മുഖത്തെ ഓരോ കോണിലും ചെന്ന് പതിച്ചു.
ഒരു നോട്ടം കൊണ്ട് തന്നെ മോഹിപ്പിച്ചവൾ. എല്ലാവരും ആരാധനയോടെയും അത്ഭുതത്തോടെയും മാത്രം നോക്കുന്ന തന്നെ ആദ്യമായി വികാരങ്ങൾ ഏതുമില്ലാതെ നോക്കിയ ഹേസൽ നിറമാർന്ന മിഴികൾ. മോഹത്തോടെ കൊതിയോടെ താനൊരു രാത്രിക്ക് മാത്രമായി ആദ്യമായി അങ്ങോട്ട് ചെന്ന് ക്ഷണിച്ചവൾ. അതിനെ ഭയത്തോടെ നിരസിച്ചവൾ. ആരെയും മയക്കുന്ന സൗന്ദര്യമുള്ളവൾ. ആ മുഖത്തേക്ക് നോക്കുന്തോറും ആദ്യമായി അറിയുന്ന ഒരു പിടച്ചിൽ. ഇന്നോളം കണ്ടിട്ടുള്ള അറിഞ്ഞിട്ടുള്ള സ്ത്രീകളിലൊന്നും മുടക്കാത്ത അവൻ്റെ മനസ്സ് ഇവൾക്ക് മുമ്പിൽ നിശ്ചലമാവുന്നത് പോലെ. വിതുമ്പിക്കൊണ്ട് അപേക്ഷിക്കുന്നവൾ. അത്രയും നേർമയിലുള്ള അവളുടെ ശബ്ദം ഇമകൾ ചിമ്മാതെ ഉറ്റുനോക്കിയവൻ.
ഈ ഒരു രാത്രി മാത്രം എനിക്ക് നിന്നെ വേണമെന്നായിരുന്നു മീര. പക്ഷേ ഇപ്പോൾ I need you babe in my whole nights.
കാതോരം പതിക്കുന്ന വശ്യമായ നിശ്വാസ ചൂടിൽ ഉരുകി ഒലിക്കുന്നത് പോലെ. എവിടെയും പ്രതികരിക്കാനാവാത്ത തൻ്റെ അവസ്ഥയെ സ്വയം പഴിച്ചുകൊണ്ടവൾ നിന്നുപോയി. ഏതോ മാത്രയിൽ മുഖം കുനിച്ച് തൻ്റെ ചുണ്ടുകളെ നുകരാനായി അവൻ ഒരുങ്ങിയ നിമിഷം ശക്തിയിൽ മീരെ അവനെ തള്ളിമാറ്റി വാതിലിനരികിലേക്ക് പാഞ്ഞു. അവൻ്റെ ചുണ്ടിൽ വന്യമായ വശ്യമായൊരു പുഞ്ചിരി വിരിഞ്ഞു. വെപ്രാളത്തോടെ വാതിൽ തള്ളി തുറക്കാൻ ഒരുങ്ങിയതും അടുത്ത നിമിഷം അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞുകൊണ്ട് തൻ്റെ ശരീരത്തിലേക്കായി ചേർത്തു പിടിച്ചു ആദം. പൊള്ളിപ്പിടഞ്ഞതുപോലെ ഒന്ന് ഭയന്നു പോയിരുന്നു മീര. ശരീരമൊന്നാകെ പുഴുവരിക്കുന്നൊരു പ്രതീതി, വെന്തുരുകുന്നത് പോലെ. കരഞ്ഞുകൊണ്ട് അവനെ തള്ളി മാറ്റാൻ ശ്രമിക്കും തോറും ആ കൈകളുടെ മുറുക്കം ഏറി വന്നു. എന്നെയൊന്നും ചെയ്യല്ലേ ഞാൻ. തൻ്റെ കയ്യിൽ കിടന്ന് കുതിർന്ന പെണ്ണിനോടുള്ള മോഹം ഓരോ നിമിഷവും ഏറുകയായിരുന്നു അവനിൽ. അവളുടെ ഈ പിടച്ചിൽ പോലും അത്രയും തീവ്രമായ വികാരം നിറച്ചു പോകുന്നു.
ഉഫ്, ഇങ്ങനെയൊന്നും പിടക്കല്ലേ മീര, എനിക്കെന്നെ നിയന്ത്രിക്കാനായെന്ന് വരില്ല.
പതിയെ മുരണ്ടുകൊണ്ട് അവൻ പറയുമ്പോൾ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് കരച്ചിൽ ഒതുക്കി നിർത്തിയവൾ ഒന്നനങ്ങാൻ പോലും വയ്യാത്ത ഭയമേറി. ചുവന്ന് കലങ്ങിയ അവൻ്റെ കണ്ണുകളും അത്രയും തീക്ഷ്ണത നിറഞ്ഞ നോട്ടവുമെല്ലാം പേടിയോടെ ശ്വാസമടക്കി പിടിച്ച് നോക്കി നിന്ന് പോയവൾ. ആദമൊന്ന് പുഞ്ചിരിച്ചു.
ഇവിടെ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, നമ്മൾ തമ്മിൽ കണ്ടിട്ടുമില്ല. ആര് ചോദിച്ചാലും ലൈബ്രറിയുടെ ഉള്ളിൽ കുടുങ്ങിപ്പോയതാണ് താൻ. വിളിച്ചു പറയാൻ നോക്കിയിട്ട് ഫോൺ സ്വിച്ച് ഓഫ്. ഷൂട്ടിങ്ങിൻ്റെ ആളുകൾ വന്നാണ് ഇത് തുറന്നു തന്നത്. ഇത്രേ പറയാവൂ എൻ്റെ സുന്ദരിക്കുട്ടി, മനസ്സിലായോ?
പതിയെ പറഞ്ഞുകൊണ്ട് ഒരു കൈയാൽ അവളുടെ കവിളിനെ തൊട്ട് തലോടിയതും മിഴികളിറുകെ അടച്ച് കരഞ്ഞവൾ. എന്നെ ഒന്നും ചെയ്യില്ലേ? ആദമൊന്ന് ചിരിച്ചു. നെഞ്ചിൽ തറഞ്ഞു കയറി പോകുന്നൊരു മോഹം തോന്നിപ്പോയവന്. ഒരു രാത്രിയോ ഒരു ദിവസമോ കൊണ്ടൊന്നും അവസാനിക്കാത്തത്രയും മോഹം. ഒരു ജന്മം മുഴുവൻ അവളെ വേണമെന്നുള്ള മോഹം.
ശരി, ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ എനിക്ക് വേണം നിന്നെ. അധികം വൈകാതെ സ്വന്തമാക്കും ഞാൻ.
അതിനിടയിൽ ആരെയും ഒന്നിനെയും മനസ്സിൽ കയറ്റി വെക്കാൻ ശ്രമിക്കരുത് നീ. നല്ലതിനാവില്ല.
വന്യമായൊരു ചിരിയോടെ പറഞ്ഞു നിർത്തിക്കൊണ്ട് അവളിലെ പിടിയയച്ചു ആദം. പ്രാണൻ തിരികെ കിട്ടിയതുപോലെ മുഖമമർത്തി കരഞ്ഞുപോയവൾ. ഈ നിമിഷം അയാളിൽ നിന്നും രക്ഷപ്പെട്ടല്ലോ എന്നുള്ള ആശ്വാസം മാത്രമായിരുന്നു അവളിൽ മുന്നിട്ട് നിന്നത്. പെണ്ണിന്റെ കരച്ചിലിനോട് പോലും അത്രയും തീവ്രമായൊരാഗ്രഹം തോന്നിപ്പോയിരുന്ന അവന് അത്രയേറെ തന്നെ മോഹിപ്പിക്കുന്ന ഭ്രമിപ്പിക്കുന്ന മറ്റൊന്നും ഈ ഭൂമിയിലില്ലാത്ത പോലെ അവളുടെ ഓരോ ചലനങ്ങളും ചിരിയോടെ വീക്ഷിച്ച് നിന്നവൻ.